Welcome back to House of Football. Euro കപ്പും കോപ്പ അമേരിക്കയൊക്കെ തുടങ്ങാനായിട്ട് അധികം ദിവസങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ടീമുകളെയും കുറിച്ച് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഈ ചാനൽ നേരത്തെ കണ്ട് ശീലിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, ഞാനൊരു നാഷണൽ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. എനിക്ക് പ്രത്യേകിച്ച് അതിൽ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ടൂർണമെൻറ്റ് തുടങ്ങി ഏതെങ്കിലും ടീമിനോട് ഇഷ്ടം തോന്നിയാലുള്ളൂ. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ടീമുകളെയും കുറിച്ച് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത് ഇംഗ്ലണ്ടിനെയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇംഗ്ലണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല. എനിക്ക് പെട്ടെന്ന് ഇംഗ്ലണ്ടിനെ കുറിച്ച് ചെയ്യാൻ തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇംഗ്ലണ്ടിനെ കുറിച്ച് ഡിസ്കസ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഏതൊരു ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റ് വരുമ്പോഴും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എപ്പോഴും ഫേവറേറ്റ്സിൻ്റെ ലിസ്റ്റിൽ ഇംഗ്ലണ്ട് ഉണ്ടാവാറുണ്ട്. പക്ഷേ അവർക്ക് ആ ഒരു ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്താൻ സാധിക്കാറില്ല. അവർ പലപ്പോഴും ബോട്ടിൽ ചെയ്ത് കളയും, അവരെന്തെങ്കിലും രീതിയിൽ നശിപ്പിച്ച് കളയും. ഇപ്പോൾ പലപ്പോഴും മാനേജറിനെയാണ് അതിനകത്ത് കുറ്റം പറയാറ്. ഗാരറ്റ് സൗത്ത് ഗേറ്റ് ഇപ്പോൾ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള ഇംഗ്ലണ്ട് മാനേജേഴ്സിനേക്കാളൊക്കെ അദ്ദേഹം ബെറ്ററായിട്ട് ഇംഗ്ലണ്ടിനെ മാനേജ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ യൂറോയിൽ അവർ ഫൈനലിസ്റ്റുകളായിരുന്നു. അതുപോലെ തന്നെ വേൾഡ് കപ്പിലൊക്കെ അവർ സെമി ഫൈനലുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാര്യം കൊണ്ടാണ് ഗാരറ്റ് സൗത്ത് ഗേറ്റിനെ എപ്പോഴും അദ്ദേഹത്തിന് ഈ ജോബ് കീപ്പ് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പലരും ഇംഗ്ലീഷ് മാധ്യമങ്ങളൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിനെ റേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് മാധ്യമങ്ങളൊന്നും അദ്ദേഹത്തിന് എതിരല്ല എന്നുള്ളതാണ് ഈ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിനുള്ള വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതേസമയം തന്നെ ഫാൻസിനെ കുറേ പേർക്ക് അദ്ദേഹം പോകണം എന്നുള്ള ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് ഫാൻസിൻ്റെ ഒരു സൈഡിൽ നിന്നുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ. ഇപ്പോൾ ഇംഗ്ലണ്ട് സ്ക്വാഡിലേക്ക് വരുമ്പോൾ അവിടെ ടാലൻറ്റിന് യാതൊരു ഇത് കുറവില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ഇപ്പോൾ ജൂഡ് ബെല്ലിംഗാമിൻ്റെ സ്റ്റാറ്റ്സ് എടുത്താൽ മതി, കെയിൻ്റെ സ്റ്റാറ്റ്സ് എടുത്താൽ മതി, ഫോഡൻ്റെ സ്റ്റാറ്റ്സ് എടുത്താൽ മതി, കോൾ പാർമറിൻ്റെ സ്റ്റാറ്റ്സ് എടുത്താൽ മതി. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്കൊക്കെ വരുമ്പോൾ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല, ഫോർവേഡ് അറ്റാക്കിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കൊക്കെ വരുമ്പോൾ. പക്ഷേ ഡിഫൻസിലേക്ക് വരുമ്പോൾ അവർക്ക് ഇത്തിരി തലവേദനയായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. ഇപ്പോൾ എന്തായാലും ഇംഗ്ലണ്ട് ലൈനപ്പ് ചെയ്യുന്നത് അറിയായിരിക്കും, 4-2-3-1 ഗാരറ്റ് സൗത്ത് ഗേറ്റിൻ്റെ ടീം ലൈനപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തേക്ക് വരുമ്പോൾ ഗോൾ കീപ്പിങ്ങിലേക്ക് വരുമ്പോൾ ഇപ്പോൾ അവരുടെ സ്ക്വാഡിലുള്ളത് നമുക്കറിയാം, റാംസ്ഡെയിലുണ്ട്, പിക്ഫോർഡ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് പിക്ഫോർഡിനാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഫേവററ്റ് എന്ന് പറയുന്നത്. പിന്നെയുള്ള ബാക്ക് ഫോറിലേക്ക് വരുമ്പോഴാണ് ജോൺ സ്റ്റോൺസും മഗ്വയറാണ് അദ്ദേഹം ഫേവർ ചെയ്യുന്ന രണ്ട് സെൻറ്റർ ബാക്കുകളെന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് മഗ്വയറിനാണെങ്കിൽ റീസെൻ്റ്ലേക്ക് ഇഞ്ചുറി ആയിരുന്നു, സ്റ്റോൺസിനും ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും കംപ്ലീറ്റ്ലി ഫിറ്റല്ല. അപ്പോൾ ഫിറ്റ് അല്ലാത്തതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ടൂർണമെൻറ്റിലുടനീളം കളിക്കാൻ പറ്റുമോന്നോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംശയമാണ്. അത് മഗ്വയർ ആണെങ്കിൽ യുണൈറ്റഡിന് വേണ്ടി FA cup ഫൈനലിലൊന്നും ഇറങ്ങിയിരുന്നില്ല. സീസണിൽ ഇടയ്ക്കിടയ്ക്ക് മഗ്വയറിന് ഇഞ്ചുറി വരുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിനകത്ത് എടുത്തു പറയാനുള്ളൊരു കാര്യം. പിന്നെ ഒരു ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ ഫിറ്റ് ആണെങ്കിൽ ഒരു പക്ഷേ ലൂക്ക് ഷോ ആയിരിക്കും. ലൂക്ക് ഷോ ആണെങ്കിൽ ഈ സീസണിൽ യുണൈറ്റഡിന് വേണ്ടി വലിയൊരു പീരീഡും അദ്ദേഹത്തിന് ഇഞ്ചുറി ആയിരുന്നു. ഇപ്പോൾ ഓവറോൾ ലൂക്ക് ഷോൻ്റെ കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പകുതി സമയം ഇഞ്ചുറി ആയിട്ടിരുന്നൊരു പ്ലെയറാണ്. ഇപ്പോൾ കഴിഞ്ഞ ഫൈനലിലേക്കൊക്കെ വന്നപ്പോൾ ഗോളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലൂക്ക് ഷോ ഫിറ്റ് ആണെങ്കിൽ അദ്ദേഹത്തിനെ ആയിരിക്കും കളിപ്പിക്കുക. കാരണം ഒരു out and out left back എന്ന് പറയാനായിട്ട് ലൂക്ക് ഷോ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അതല്ല എങ്കിലും ഒരു പക്ഷേ അവിടെ ചിലപ്പോൾ കളിക്കാൻ പോകുന്ന ജോ ഗോമസ് ആയിരിക്കും. കാരണം ഗോമസിന് ബാക്ക് ഫോറിൽ എവിടെ വേണമെങ്കിലും കളിക്കാൻ കേപ്പബിലിറ്റി ഉള്ള പ്ലെയറാണ്, യൂട്ടിലിറ്റി പ്ലെയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോ ഗോമസിനൊരു ചാൻസ് ഉണ്ട്. അതല്ലെങ്കിൽ കീറൻ ട്രിപ്പിയർ ആയിരിക്കും. ട്രിപ്പിയർ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ റൈറ്റ് ബാക്കാണ് അദ്ദേഹം ബേസിക്കലി അദ്ദേഹത്തിൻ്റെ പൊസിഷൻ. പക്ഷേ അദ്ദേഹം ലെഫ്റ്റ് ബാക്കിലും കളിക്കാറുണ്ട്. അപ്പോൾ ജോ ഗോമസിനേക്കാൾ സാധ്യത കൂടുതൽ ട്രിപ്പിയറിനാണെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിലേക്ക് വരുമ്പോൾ അവിടെ ഒരു ചീറ്റ് കോഡ് ഉണ്ട്, കൈൽ വാക്കറാണ്. ഇപ്പോൾ കൈൽ വാക്കറിൻ്റെ റീസെൻ്റ്ലിയുള്ള അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് പെർഫോമൻസിലേക്കൊക്കെ നോക്കിക്കഴിയുമ്പോൾ ചില സമയത്ത് അദ്ദേഹം ടേൺ ഓഫ് ആയി പോകാറുണ്ട്. മാൻ സിറ്റിയുടെ ക്യാപ്റ്റനൊക്കെയാണ്. പക്ഷേ സ്പീഡിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരു സ്പീഡി പ്ലെയർ ഉണ്ടെങ്കിൽ കൈൽ വാക്കറിനെ ഓടി പിടിക്കുക എന്ന് പറഞ്ഞാൽ നടപടിയാണ് കേസല്ല. കൈൽ വാക്കർ അന്യായ സ്പീഡാണ്. സ്റ്റോൺസ് മഗ്വയർ ആണെങ്കിൽ അത്ര സ്പീഡുള്ള ആൾക്കാരല്ല. പക്ഷേ കൈൽ വാക്കർ കൂടെ ഉണ്ടെങ്കിൽ ബാക്കി ആർക്കും റിക്കവറി പേസ് ഇല്ലെങ്കിലും കൈൽ വാക്കർ ഓടി പിടിച്ചോളും. അതാണ് കൈൽ വാക്കറിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഇനി മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ അവിടെ ബേസിക്കലി എന്തായാലും കളിക്കാൻ പോകുന്ന പ്ലെയർ എന്ന് പറഞ്ഞാൽ ഡെക്ലാൻ റൈസ് ആണ്. ഡെക്ലാൻ റൈസിന് കാര്യമായിട്ടുള്ള പണി ഈ സീസൺ ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് വരുമ്പോൾ ഉണ്ടാകും. കാരണം നമ്മൾ പറഞ്ഞു ഡിഫൻസിനെ ഷീൽഡ് ചെയ്യാന്നുള്ള ഡ്യൂട്ടി ഡെക്ലാൻ റൈസിനാണ്. അപ്പോൾ ഇഞ്ചുറി ഉള്ള കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ഡെക്ലാൻ റൈസിൻ്റെ മുകളിൽ ഒരു ഹെവി ഡ്യൂട്ടി ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഡെക്ലാൻ റൈസ് ആഴ്സണലിന് വേണ്ടി ഈ സീസണിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. വലിയ മണി സൈനിങ്ങിൽ ആഴ്സണലിലേക്ക് പോയതാണ്. പക്ഷേ അദ്ദേഹം അവിടെ ഒരു വലിയ ഹിറ്റായി മാറി എന്നുള്ളതാണ്, ഫാൻ ഫേവറേറ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ ഡെക്ലാൻ റൈസിൻ്റെ പൊസിഷൻ അവിടെ ലോക്ക്ഡ് ആണ്. പിന്നെ സൗത്ത് ഗേറ്റ് കൂടെ കളിപ്പിക്കാൻ ഉദ്ദേശിക്കാറ് മിക്കപ്പോഴും ട്രെൻഡിനെ ആ ഒരു മിഡ്ഫീൽഡ് പൊസിഷനെ കളിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ട്രെൻഡ് അത്രത്തോളം മിഡ്ഫീൽഡിൽ വർക്കൗട്ട് ആകുമെന്നുള്ള കാര്യം സംശയമാണ്. കാരണം ക്ലോപ്പ് ഈ പറയുന്ന പോലെ ഒരു ഇൻവേർട്ടഡ് ഫുൾ ബാക്കൊക്കെ ആയിട്ട് മിഡ്ഫീൽഡിലേക്കൊക്കെ വരുത്തി കളിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റുകളിലേക്കൊക്കെ വരുമ്പോൾ അത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് അറിയില്ല. അതല്ലെങ്കിൽ അവിടെ കളിക്കാൻ വലിയൊരു സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ കോബി മൈനു ആണ്. കോബി മൈനു യുണൈറ്റഡിൽ ഇത്തവണ ഒരു ബ്രേക്ക് ഔട്ട് സീസണാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. റീസെൻ്റ്ലി ഫൈനലിലാണെങ്കിലും ഗോളടിച്ച് ബിഗ് ഗെയിമിലൊക്കെ പെർഫോം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ when the world is watching ആ സമയത്ത് പെർഫോം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ഇംഗ്ലണ്ട് ടീമിലേക്ക് വരുമ്പോൾ പലപ്പോഴും പലർക്കുള്ള പ്രശ്നം അതാണ്. ഇപ്പോൾ ഹാരി കെയ്ൻ്റെ കാര്യം നമ്മൾ എടുക്കാം. എപ്പോഴൊക്കെ ബിഗ് ടൂർണമെൻറ്റിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രതീക്ഷിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെർഫോമൻസ് പ്രതീക്ഷിച്ച് കഴിയുമ്പോൾ അദ്ദേഹം പലപ്പോഴും നിറം മങ്ങാറാണ് പതിവ്. പക്ഷേ സ്റ്റാറ്റിസ്റ്റിക്കലി നോക്കിക്കഴിയുമ്പോൾ ആൾ സൂപ്പറായിരിക്കും. പക്ഷേ കോബി മൈനു ഇപ്പോൾ ഇതുവരെ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഒരു നല്ല പ്ലെയറിനുള്ള എല്ലാവിധ പൊട്ടൻഷ്യലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെക്ലാൻ റൈസിൻ്റെ ഒപ്പം ഇടുവാണെങ്കിൽ കോബി മൈനു തന്നെയായിരിക്കും ബെറ്റർ ഓപ്ഷൻ. അതുപോലെ തന്നെ പിന്നുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എലിയറ്റ് ഉണ്ട്, എസ് ഉണ്ട്, ജൂഡ് ബെല്ലിങ്ങാം ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ജൂഡ് ബെല്ലിങ്ങാം അങ്ങനെ ഡെക്ലാൻ റൈസിൻ്റെ ഒപ്പമായിരിക്കണം നിൽക്കാൻ പോകുന്നത്. അദ്ദേഹം ആ ഒരു ഹോളിൽ ഇപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ട് തന്നെയായിരിക്കും കളിക്കാൻ പോകുന്നത്. റയൽ മാഡ്രിഡിൽ അങ്ങനെയായിരുന്നു. ഇപ്പോൾ റയൽ മാഡ്രിഡ് ഈ സീസണിൽ നമുക്കറിയാം ലീഗിൽ 28 മത്സരങ്ങളിൽ 19 ഗോളും 6 അസിസ്റ്റും നേടിയിട്ടുണ്ട്. 2 ട്രോഫികളൊക്കെ വിജയിച്ചിരിക്കുന്ന ആളാണ്, മേജർ ട്രോഫികൾ വിജയിച്ചിരിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെല്ലിങ്ങാമിനെയും ഒരിക്കലും അദ്ദേഹത്തിന് ഒഴിവാക്കാൻ സാധിക്കാനില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ വിങ്ങിലേക്ക് വരുമ്പോൾ അവിടെ ആര് കളിക്കും എന്നുള്ളതാണ്. മിക്കവാറും ഫോഡനും സാക്കയും തന്നെയായിരിക്കും. അത് ഈ പറയുന്ന പോലെ അവരങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ചൊക്കെ ചെയ്ത് കളിക്കും. ഇപ്പോൾ ഫോഡൻ്റെ കളി നമുക്കറിയാം, ഫോഡൻ വിത്ത് പിടിച്ച് കളിക്കുന്ന ഒരു വിങ്ങറല്ല.
ഫോഡനുള്ളിലേക്ക് വന്ന് ചാനൽസിലൊക്കെ കളിക്കുന്ന പ്ലെയറാണ്. ഇൻട്രിക്കറ്റ് ആയിട്ടുള്ള പാസിങ്ങും അതുപോലെ തന്നെ പാസ് ആൻഡ് ഗോ ആ ഒരു സ്റ്റൈലിൽ കളിക്കുന്ന പ്ലെയറാണ്. ഫോഡൻ ആണെങ്കിലും കിടിലൻ സീസണായിരുന്നു ഇത്തവണ. 35 മത്സരങ്ങളിൽ 19 ഗോളും അതുപോലെ 8 അസിസ്റ്റും ലീഗിൽ നേടാനായിട്ട് ഫോഡന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫോഡനാണെങ്കിലും മിന്നും ഫോമിലാണ്. പിന്നെ അപ്പുറത്തുള്ളത് സാക്കയാണ്. സാക്കയാണെങ്കിലും 16 ഗോളും 9 അസിസ്റ്റും ലീഗിൽ നേടിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർവേഡ് ഡിപ്പാർട്ട്മെൻറ്റാണ്, ആ കാര്യം ഒന്നും പറയാനില്ല. പിന്നെ തൊട്ട് മുമ്പിൽ ഹാരി കെയ്ൻ ഉണ്ട്. ഹാരി കെയ്ൻ്റെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഔട്ട്പുട്ട് നോക്കേണ്ട കാര്യമേ ഇല്ല. 32 ലീഗ് മത്സരങ്ങളിൽ 36 ഗോളും 8 അസിസ്റ്റും ഹാരി കെയ്ൻ നേടിയിട്ടുണ്ട്. യൂറോപ്പിലെ ഇത്തവണത്തെ ഏറ്റവും പ്രൊഫൈലിക് ആയിട്ടുള്ള ഗോൾ സ്കോറർ ഹാരി കെയ്ൻ ആയിരുന്നു. സോ അതാണ് ഇംഗ്ലണ്ട് ടീമിൻ്റെ ബേസിക്കലി പറയുകയാണെങ്കിൽ അവരുടെ ഒരു ഷേപ്പ് എന്ന് പറയാം. ഇനിയിപ്പോൾ എന്താണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒന്ന് നമ്മൾ പറഞ്ഞു ഗാരറ്റ് സൗത്ത് ഗേറ്റ് ആണ് അവരുടെ വലിയൊരു പ്രശ്നമായിട്ട് ഫാൻസ് തന്നെ കാണുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു ഇമോഷണൽ ടീമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഇമോഷണൽ ടീമുകൾ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ വേറെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ കഴിഞ്ഞ ആ ഒരു വെംബ്ലി ഫൈനലിലേക്ക് എടുക്കാം. ഇപ്പോൾ വെംബ്ലി ഫൈനലിലേക്ക് വരുമ്പോൾ അവരുടെ ഹോം സോയിലാണ്, അവരുടെ സപ്പോർട്ട്, ഫാൻസിൻ്റെ സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം ഒരു എന്താ അവർക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട് ഇമോഷണലാവും. ഇപ്പോൾ ഇത്ര ആൾക്കാരുടെ പ്രതീക്ഷ, അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് മീഡിയയുടെ ഒരു പ്രഷർ ഇങ്ങനെ വരും. ഇപ്പോൾ ഇന്ത്യ കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ആ ക്രിക്കറ്റ് വേൾഡ് കപ്പിൻ്റെ സമയത്ത് നമുക്ക് മാധ്യമങ്ങളിലൊക്കെ വന്ന് കണ്ടാണ് ഇപ്പോൾ ഒരു രാജ്യം മുഴുവൻ 121 കോടി ജനങ്ങൾ മുഴുവൻ ശ്വാസം മുടക്കി നിന്നു. ആ ഒരു രീതിയിലുള്ള ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയിട്ടുള്ള അപ്രോച്ചാണ്. ഈ ഇമോഷണൽ അപ്രോച്ച് വരുന്ന ടീമുകളൊക്കെ ലോങ് ടൈമിൽ പലപ്പോഴും പരാജയപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സീസണിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് വരുമ്പോൾ ഇംഗ്ലണ്ട് ജയിക്കുമോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ഇപ്പോൾ കോൺഫിഡൻ്റ് ആയിട്ട് ഇംഗ്ലണ്ട് ജയിക്കും എന്നൊന്നും പറയാനുള്ള ഇതൊന്നും തോന്നുന്നില്ല. സോ എന്ത് സംഭവിക്കും, അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.